ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിൽ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർക്ക് പറ്റിയ വളരെ നല്ലൊരു വാക്കൻസിയാണ്. സോഫിറ്റൽ അൽഹമാര ബീച്ച് റിസോർട്ട്സ് ആണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. സോഫിറ്റൽ ഗ്രൂപ്പ് ഇപ്പോൾ ഒരുപാട് വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. Director of sale, event executive, chief accountant, spa therapist, A C technician, plumber, assistant outlet manager, outlet supervisor, food and beverage coordinator, chef de cuisine, അതുപോലെ തന്നെ sous chef, chef de partie, demi chef, commis one, commis two, hostess, bartender, waitress, assistant manager, guest relations supervisor, guest relation ambassador, guest service officer, bell attendant, butler, coffee man, executive lounge attendant, executive lounge attendant, room attendant തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ സോഫിറ്റൽ അൽ ഹംറ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഹോട്ടൽ മേഖലയിലുള്ള മിക്ക വാക്കൻസികളും അവരുടെ ഏറ്റവും പുതിയ റിക്രൂട്ട്മെൻറ്റ് ലൈനപ്പിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കൂടി കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് പൂർണ്ണമായിട്ട് വിശ്വാസമായതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഇവിടെ അപ്ലൈ നോ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
നെക്സ്റ്റ് വാക്കൻസി ദുബായ് ഗോൾഫ് ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ദുബായ് ഗോൾഫ് ഹോട്ടൽ ഇപ്പോൾ kitchen technician, A V technician ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. Kitchen technician and A V technician. അപ്പോൾ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതയായിട്ട് അവർ പറയുന്നത് കിച്ചൺ ടെക്നീഷ്യന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ എ വി ടെക്നീഷ്യനും പ്രസ്തുത മേഖലയിലുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വാക്കൻസി ഖത്തറിലെ ഒരു വാക്കൻസിയാണ്. ഖത്തറിലെ പ്രശസ്തമായ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് മെയിൻ്റനൻസ് വിഭാഗത്തിലെ പ്രമുഖ കമ്പനിയായ ഇംദാദ് ഫെസിലിറ്റി ഗ്രൂപ്പാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇംദാദ് ഗ്രൂപ്പ് ഇപ്പോൾ B M S technician, lead chiller and A C technician, electrical technician, M E P technician and heavy duty driver തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ഇവിടെ നിങ്ങൾ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് ഇവരുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു അപ്ലൈ നോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്.
അടുത്ത വാക്കൻസി ദുബായിലെ ബ്ലൂ ഒയാസിസ് ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ബ്ലൂ ഒയാസിസ് ഹോട്ടൽ ഇപ്പോൾ waiter, waitress, bartender, cashier, hostess ഇങ്ങനെ അഞ്ച് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. വീണ്ടും പറയാം, waiter, waitress, bartender, cashier, hostess. അപ്പോൾ നിങ്ങൾക്ക് പ്രസ്തുത മേഖലയിൽ ജോബ് ചെയ്തുള്ള പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വർഷം ഇത്തരത്തിലുള്ള ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ജോബ് ചെയ്തുള്ള വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.